ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി, ആദർശപരമായ ഒരു വ്യതിചലനം നടത്തുന്നു എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. ഉദാഹരണത്തിന് കോട്ടയം നിയോജക മണ്ഡലം. കോട്ടയം നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ നേതാവ്, അതോടൊപ്പം തന്നെ അവരുടെ പ്രാദേശിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളും അവിടെ ആയ ഒരു ഫ്രാൻസിസ് ജോർജ് നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുണ്ട്. ഫ്രാൻസിസ് ജോർജ് കളരിക്കൽ. അദ്ദേഹം ദേശാഭിമാനിയുടെ ലോക്കൽ കറസ്പോണ്ടന്റാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇത്രയും പ്രമുഖനായ ഒരാളിനെ ഇതുപോലെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി അവർ വിനിയോഗിച്ചു എന്നുള്ളത് ഒരു പാർട്ടിയുടെ ഏറ്റവും വികൃതമായ മുഖമാണ് ജനങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ BJP ഇതര വോട്ടുകളെല്ലാം സമാഹരിക്കണമെന്ന് അവർ തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ തന്നെ പാർട്ടിയിലെ അപരനെ വെച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏതെങ്കിലും കൃത്രിമം കാണിക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കുകയാണ്. അവരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. രണ്ടപരന്മാരെയാണ് നിർത്തിയിരിക്കുന്നത്. ഒന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്നെയാണ്. എനിക്കൊരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫ്രാൻസിസ് ജോർജ് കളരിക്കൽ, അദ്ദേഹത്തെ നിർത്താനാണ് അവർ തീരുമാനിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം മാർക്സിസ്റ്റ് പാർട്ടിയുടെ റിബൽ സ്ഥാനാർത്ഥിയാണ് എന്ന് ഞങ്ങൾ കരുതേണ്ടി വരും. അതല്ല, അപരനായിട്ട് നിർത്താനാണ് അവരാഗ്രഹിക്കുന്നത് എങ്കിൽ തെരഞ്ഞെടുപ്പിൽ അധാർമികത്വം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി എന്ത് കൃത്രിമം കാണിക്കാനും ഒരു മടിയും കാണിക്കില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ജനങ്ങൾ പോകേണ്ടി വരും. അത് മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ജനങ്ങളുടെ മുമ്പിലുള്ള പേരിന് വളരെ മോശമായ രൂപത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാകാൻ പോകുന്നത്. എനിക്ക് രണ്ടാമത്തെ ചോദ്യമുണ്ട്. ഇത് പാർട്ടിയുടെ നേതൃത്വം അറിഞ്ഞിട്ടാണോ? ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കേരള കോൺഗ്രസിൽ എമ്മിൻ്റെ ആൾ മത്സരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിനെക്കുറിച്ച് ഒരു പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടുണ്ടോ? പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ റിബലാണ്. കാരണം കേരള കോൺഗ്രസിനെ അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് എന്നൊരു നിഗമനത്തിൽ ഞങ്ങൾ എത്തേണ്ടി വരും. അതാണ് അല്ല എങ്കിൽ സ്വാഭാവികമായും അങ്ങനെ ഏകപക്ഷീയമായിട്ടാണ് കൊടുത്തതെങ്കിൽ ആ ആളുടെ പേരിൽ നടപടിയെടുക്കണം. ഇതുവരെ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ അങ്ങനെ ഒരു നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. ഇന്നിപ്പോ സ്ഥാനാർത്ഥികളുടെ അവരുടെ നോമിനേഷൻ പേപ്പർ പരിശോധിക്കുന്ന ദിവസമായിരുന്നു. അതെല്ലാം വാലിഡ് നോമിനേഷൻസ് ആയിട്ട് നിൽക്കുകയാണ്. ഞാനത് പരിശോധിച്ചു. ഇവിടെ ഈ അപരൻ ആരാ പിന്തുണച്ചിരിക്കുന്നത്? ഈ അപരന്റെ യഥാർത്ഥത്തിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അവരുടെ പാർട്ടി പാനലിൽ വന്നിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. ഞാൻ പേര് പറയാത്ത എനിക്ക് അദ്ദേഹത്തെ ബഹുജന മധ്യത്തിൽ ആക്ഷേപിക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ്. പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അവിടെ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. നേരത്തെ മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ. അവരുടെ പാർട്ടിക്കകത്തെ അഭിഭാഷക വിഭാഗത്തിന്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവുമാണ് ഇതിന് പിന്തുണ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പാർട്ടി അറിഞ്ഞിട്ട് ചെയ്യുന്നത്, അതിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത് അവിടെ പാർട്ടിയുടെ പ്രമുഖനായ ഒരു നേതാവ്. ഈ നിലയിൽ വന്നാൽ രണ്ട് നിഗമനങ്ങളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഒന്നുകിൽ ഇതിനോട് യോജിക്കാത്ത, സത്യം പറഞ്ഞാൽ ശ്രീ ചാഴികാടനും വാസവനും തമ്മിൽ നേരത്തെ കണ്ടസ്റ്റ് ചെയ്തതല്ലേ? അപ്പൊ ആ കണ്ടസ്റ്റിന്റെ വ്രണവും വേദനയും മനസ്സിൽ ഒതുക്കി വെച്ചിട്ടുള്ള ആളുകൾ പാർട്ടിക്കകത്തെ റിബലാക്കി ആളെ നിർത്തിയിട്ടുള്ളതാണോ? അതല്ലെന്ന് വരികിൽ പാർട്ടി ഇവർക്കെതിരെ നടപടിയെടുക്കുമോ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. അത് തൃപ്തികരമായി അവർ ഇന്ന് തന്നെ മറുപടി പറയണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 1 ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ച ഈ കോൺസ്റ്റിറ്റ്യുവൻസി ഞങ്ങൾക്ക് എന്ത് അങ്കലാപ്പാ? ഞങ്ങൾക്കൊരു അങ്കലാപ്പുമില്ല. എല്ലാം കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വലിയ ജഗപൊക ആയിട്ട് ബഹളമൊന്നും കാണിക്കുന്നില്ല. ഞങ്ങൾ ശാന്തമായിട്ട് പോകുന്നു. കാരണം സമാധാനകാംക്ഷികളാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. ഞങ്ങൾ അവരുടെ മൈൻഡിനൊത്ത രൂപത്തിൽ വളരെ സന്തോഷമായിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.